നമസ്കാരം. ഏഷ്യാനെറ്റ് പരാതി കൊടുത്ത ആ അരുൾലാൽ എസ് വി, അത് ഞാനാണ്. ആ പരാതിയിൽ കൊടുത്തിരിക്കുന്ന എസ് വി വൈബ്സ് ഞാൻ തന്നെ ചെയ്യുന്ന എൻ്റെ ചാനലാണ്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ തിരിച്ചും പറയാനുണ്ടല്ലോ. അതായത് ചാനലിലെ വനിതകളെയും സിന്ധു സൂര്യകുമാറിനെ എന്തോ അപകീർത്തിപ്പെടുത്തിയതാണ്. ഈ വാർത്തകൾ മുഴുവൻ ചെയ്യുമ്പോൾ ഞാൻ ഒന്നിലും അവർ പറയുന്ന ആ സ്ത്രീയുടെ പേര് ഉച്ചരിച്ചിട്ടോ അല്ലെങ്കിൽ അവരതിലെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ടോ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിക്കുന്നിടത്തോളം ഞാനെന്നൊരു ചെറുമീൻ വെടി പൊട്ടിച്ചാലും ഏഷ്യാനെറ്റ് കുടുങ്ങും അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് കുലുങ്ങും എന്നുള്ളത് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യം നമ്മുടെ നാട്ടിലെ ചില നിഗൂഢതകളുണ്ടല്ലോ, ഇതെല്ലാം ചെയ്യാനും പറയാനും ഈ നാട്ടിൽ ഈ മുതലാളിമാർ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ. അല്ലെങ്കിൽ അവിടെയുമായി ബന്ധപ്പെട്ട്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം, അതായത് ചാനൽ ഗർഭമെന്ന് പറഞ്ഞിരുന്നു, യൂത്തൻ എന്ന് പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് news ആണ് അതിന്റെ പിന്നിലെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റ് അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ, അതായത് അതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇതാണ്. എന്തായാലും ആ കേസ് കൊടുത്തു എന്നുള്ള അറിഞ്ഞതിൽ അതുകൊണ്ട് അങ്ങ് ഭയപ്പെട്ടു പോകാനും പോകുന്നില്ല. കാര്യം ആ ഒരൊറ്റ കേസ് കൊണ്ട് ചില നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞതിന്റെ പേരിൽ ഇനി തൂക്കിക്കൊല്ലുന്നെങ്കിൽ അങ്ങ് തൂക്കിക്കൊല്ലട്ടെ എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട നിലപാട്. കാര്യം ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഇനി എന്റെ റേഷനും എന്റെ ആധാറും എന്റെ തിരിച്ചറിയൽ രേഖകളെല്ലാം കട്ടായി പോകുന്നെങ്കിലും അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ഇൻഫോമർമാരും എക്സിലെ ചർച്ച, സോഷ്യൽ മീഡിയയിലെ ചർച്ച, ചില ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വാർത്ത ചെയ്തത്. അതിനെ സംബന്ധിച്ച് ചിലരുമായിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ അതിൽ കഴമ്പുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് തന്നെ ലഭിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് അറിഞ്ഞ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാതെ ഒന്നുമല്ല കൊടുത്തത്, അറിഞ്ഞു. അപ്പോ തീയില്ലാതെ പുകയുണ്ടാകില്ലെന്ന് പറയുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോ വേറെ എത്രയോ ചാനലുകളുണ്ട്, ആ ചാനലുകളുടെ ഒന്നും പേര് ഞാൻ എന്തായാലും ഒരു ചാനലിന്റെയും പേര് പറഞ്ഞിട്ടില്ല. ആ ഒരു ചാനലിനെയും എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടും ഒരു പരാതി വരാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ പേര് പറയാൻ പാടില്ല എന്ന് തന്നെയാണ് നിലപാടെടുത്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഏഷ്യാനെറ്റിലെ ഈ വാർത്ത കണ്ടിട്ട് ഒരുപാട് പേർ വിളിക്കുന്നുണ്ട്, ഞാൻ തൂങ്ങിക്കഴിഞ്ഞു, എനിക്ക് ക്ലിപ്പ് വീണു, ഞാനിതാ പൂട്ടിപ്പോകുന്നു, ഞാൻ അടച്ചു പൂട്ടാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ചിലർക്ക് അത് സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. പക്ഷേ ചില അപ്രിയ സത്യങ്ങൾ ചിലരെ സംരക്ഷിക്കുന്നിടത്ത് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നാൽ എന്താണ് മുൻകാലങ്ങളിൽ ഈ പറയുന്ന സ്ഥാപനങ്ങൾ ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് I P Binu എന്നുള്ള തലസ്ഥാനത്തെ ഒരു സഖാവ് എ കെ ജി സെന്റർ ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് I P Binu ആണ് ആ ബോംബെറിഞ്ഞത് എന്ന തരത്തിൽ ഒരു പ്രചരണം നടത്തിയതിന് പിന്നിൽ ഈ ചാനലുകൾക്ക് പങ്കുണ്ടായിരുന്നില്ലേ? അപ്പോ നിങ്ങൾ ചെയ്തത് ശരിയായ വാർത്തയായിരുന്നു. നിങ്ങൾ ആ വാർത്തയെക്കുറിച്ച് ഈ സമൂഹത്തിനോട് തിരുത്തി പറഞ്ഞിട്ടുണ്ടോ? അതും വേണ്ട, ഒരു പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പോക്സോ കേസ്? ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വാർത്ത ആ സ്ഥാപനത്തിൽ ഒരു കുട്ടിയെ ഇരുത്തിയിട്ട് അതിന്റെ പിന്നിൽ മറ്റൊരു ഓഡിയോ കൊടുത്ത വ്യാജ വാർത്ത ഇറക്കിയതല്ലേ? അതിനെ സംബന്ധിച്ച് നിങ്ങൾ ഈ സമൂഹത്തിനോട് ക്ഷമാപണം നടത്തിയിട്ടുണ്ടോ? ക്ഷമാപണം നടത്തിയിട്ടില്ലല്ലോ. എഴുപത്തഞ്ച് രൂപ ഓട്ടോ കൂലിക്ക് വേണ്ടി പിരിവെടുത്ത ഓമനക്കുട്ടന്റെ പേരിൽ ഈ പിരിവ് എന്നൊരു വ്യാജ വാർത്ത കൊടുത്തത് ഈ നാട്ടിലെ പ്രമുഖ മാധ്യമങ്ങളല്ലായിരുന്നോ? ആരെങ്കിലും അതിനെ സംബന്ധിച്ച് അപ്പോളജൈസ് ചെയ്തിട്ടുണ്ടോ? അപ്പോ നമുക്കെതിരെ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദ്യം ഉണ്ടാവുകയാണ്. എന്തായാലും ചില കാര്യങ്ങൾ അറിഞ്ഞത് പറഞ്ഞു. അത് ഒരു വ്യക്തിയെയും ടാർഗറ്റ് ചെയ്ത് ഈ സമൂഹം കൊത്തിവലിക്കട്ടെ എന്ന നിലയ്ക്ക് ആരുടെയും പേര് സമൂഹത്തിന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടില്ല. ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ നേരത്തെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പല സ്ത്രീകൾക്കെതിരെയും സമൂഹത്തിന്റെ മുന്നിലേക്ക് അവരെ അധിക്ഷേപിക്കാൻ വേണ്ടി വാർത്ത എന്ന പേരിൽ പല ഊഹാപോഹങ്ങളും ഉണ്ടാക്കി സമൂഹത്തിന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ അവരെ കൊത്തിപ്പറിക്കുമ്പോൾ അതിലൊരു ഉദാഹരണം കെ വിദ്യ. കേവലം ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ആ കുട്ടി എന്തോ മഹാ അപരാധം ചെയ്തു, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന പേരിലൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ അവരെ കൊത്തിപ്പറിക്കാൻ എറിഞ്ഞു കൊടുത്ത നിങ്ങൾ തന്നെ പറയണം ഞങ്ങളെ അപകീർത്തിപ്പെടുത്തി, ഞങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കി എന്നത്രേ. അപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് തരാതരം പോലെ നിലനിൽപ്പിന് വേണ്ടി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അതിനകത്തുള്ള ഒരു സ്ത്രീകളെയും, അതായത് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരുണ്ട്, അറിഞ്ഞൂടാത്തവരുണ്ട്, അവരാരെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്തണമെന്ന രീതിയിൽ ഒരു പേര് പോലും ഉച്ചരിച്ചിട്ടില്ല. ആ പേര് ഉച്ചരിക്കാത്തതിന് കാരണം ആരാണോ യഥാർത്ഥ ആ ആരോപണം ഉയർന്നു വരുന്ന വ്യക്തി അവർ പരാതിയുമായി വരുന്നെങ്കിൽ മാത്രം അതിന്റെ നിജസ്ഥിതി പുറത്തേക്ക് വരട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ്. അതിന്റെ പേരിൽ ഇല്ലായ്മ ചെയ്യാൻ നിശബ്ദമാക്കാനൊക്കെയാണ് കേസെങ്കിൽ അതൊക്കെ നേരിടാൻ തന്നെയാണ് തീരുമാനം. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യം ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ലല്ലോ. ഈ അടുത്ത ദിവസം K S R T C ബസ്സിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ നേതാവ് ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ചതിന്റെ ദൃശ്യം പുറത്തു വന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തോ? റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. നിങ്ങൾ ഒളിച്ചു പിടിച്ചു. അങ്ങനെ പല നേതാക്കന്മാരെയും നിങ്ങൾ ഒളിച്ചു പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരായി മാറുന്നുണ്ട്. അവരെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ അത് അവരാണെന്നുള്ള സൂചന കിട്ടിയാൽ സമൂഹത്തിനോട് പറയണ്ടേ? ആ സൂചന മാത്രം കിട്ടുമ്പോഴും അത് ആരാണ് എന്താണ് എന്നതിനെ സംബന്ധിച്ച് പേരോ വ്യക്തിയുടെ ചിത്രം പോലും പുറത്ത് കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല. വിവരങ്ങൾ പുറത്തു വരട്ടെ, പരാതി ഉയരുന്ന സന്ദർഭത്തിൽ മാത്രം വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാളുടെ പേര് പറഞ്ഞ് ചെയ്താൽ മതി എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷേ ചില സംഭവവികാസങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്ക് വാലും തലയൊന്നും ഇല്ലാതെ പ്രമുഖരെന്നൊക്കെ വാർത്തയടിച്ചു വിടാം, ബാക്കിയുള്ളവർക്ക് അത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഒരു വ്യക്തിയെ ട്രോളുന്ന രീതിയിലല്ലാതെ ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള മോശം പദപ്രയോഗം അതിനകത്ത് നടത്തിയിട്ടില്ല. ആരെയും, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ പോലും അതിനകത്ത് മോശമായിട്ട് ഞാൻ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലുമൊക്കെ അതിനെ സംബന്ധിച്ച് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ആ നോട്ടത്തിന്റെ പ്രശ്നമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു കേസ് എന്നുള്ളത് വരട്ടെ, നേരിടാൻ തന്നെയാണ് തയ്യാറ്. അതുമായി ബന്ധപ്പെട്ട് എനിക്കെന്താണ് പറയാനുള്ളതെന്ന് പരാതി വന്ന് അത് വിളിപ്പിക്കുമ്പോൾ നേരിട്ട് തന്നെ പോയി പറയും. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നേരിടാൻ തന്നെയാണ് തീരുമാനം എന്ന് കരുതിക്കൊണ്ട് നിശബ്ദമാകില്ല, ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ആരുടെയും പിന്തുണയില്ല, ആരുടെയും സഹായമില്ലാതെ സ്വന്തം നിലയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ മറ്റു ഗൂഢാലോചനയോ പാർട്ടി നിർദ്ദേശമോ എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട.
അങ്ങനെയുള്ള ഒരു പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സ്വന്തം നിലയ്ക്ക് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത് ആത്മവിശ്വാസത്തോടെ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട്, അതായത് നേരത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കകത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ പറയുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ പൊള്ളലേൽക്കുന്നുണ്ടെങ്കിൽ ആ പൊള്ളലേൽക്കലിന് ഒന്നും ചെയ്യാനില്ല. തൽക്കാലം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നത് ഒരു അലങ്കാരമായിട്ട് കാണുകയാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി ഒരു അല്ലെങ്കിൽ ഒരു ചെറിയ സംവിധാനത്തിലൂടെ ചില കാര്യങ്ങൾ പുറത്തേക്ക് പറയാൻ ശ്രമിച്ചാൽ അത് എത്തേണ്ടടുത്ത് എത്തുന്നുണ്ട് എന്നറിയുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അത് സക്സസ് ആണെന്ന് ഈ സന്ദർഭത്തിൽ വിചാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.